അപ്പുറത്ത് വീട്ടിൽ പട്ടിയുണ്ട്.
എടാ ഒരു തുള്ളി വെള്ളം ഇല്ലടാ.
പണി പാളിയടാ നൈനു.
എടാ ഇവിടെ വെള്ളമില്ല.
ആ എന്താ പറ്റി നൈനു?
ഇതുകൊണ്ടവിടെ ചാടില്ലേ വെള്ളം.
ചാട് നൈനു, ഈ വെള്ളത്തിലേക്ക് ചാടൂ.
ഒരു തുള്ളി വെള്ളം പോലും ഇല്ലടാ ഇത്. എടാ ഇത് സംഭവം മേലെ കാണാൻ അടച്ചിട്ടുണ്ട്.
സത്യം പറ വിൻചേട്ടാ, വിൻചേട്ടൻ നൈനുവിനെ പറ്റിച്ചല്ലേ?
അല്ല അല്ല, പണ്ട് ഇവിടെ ശരിക്കും വെള്ളം ഉണ്ടായിരുന്നു
എടാ നൈനു, അപ്പായേ അമ്മയെ ഹണിമൂണിന് കൊണ്ടുവന്ന സ്ഥലമായത്.
കാട്ടിൽ.
മുത്തോട് കൊണ്ട് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ചീനി.
പക്ഷെ അന്ന് ഇത്രയും കാടൊന്നും ഇല്ലായിരുന്നു കേട്ടോ, അത്ര കാടില്ലായിരുന്നു ഇവിടെ.
പക്ഷെ നമുക്ക് ഈ വരമ്പിൽ കൂടെ നടക്കാൻ പറ്റുമായിരുന്നില്ലേ?
വാടാ ഇവിടെ വെള്ളമുണ്ട്, വാ വാ.
എന്നാലും
ദോ അതാണ്ടേ. എടാ നൈനു അപ്പ വെള്ളം കണ്ടുപിടിച്ച്. ചെല്ല് ചെല്ല്.
ചതിയായി പോയപ്പോ ചതി. വെള്ളം എവിടെ?
വെള്ളം ഉണ്ടെടാ, പക്ഷെ എല്ലാം ചേറാടാ, ഇറങ്ങാൻ പറ്റത്തില്ല.
നൈനുവിനാണെങ്കിൽ നടക്കാനും അറിയത്തില്ല. ഈ വെള്ളത്തിൽ മുങ്ങി കുളിക്കാനടാ നൈനു.
വേണ്ടടാ, ചെളിയാടാ, ഇറങ്ങാൻ പറ്റത്തില്ല.
ഇഷ്ടംപോലെ വെള്ളം ഉണ്ടല്ലോ അനുചേട്ടാ.
പിന്നെ
മീനും പിടിക്കാം, മുങ്ങിയും കുളിക്കാം.
എന്റെ ഇടയ്ക്ക് മുങ്ങി കുളിച്ചു നോക്ക്, സൂപ്പർ ആയിരിക്കും.
മുങ്ങി കുളിക്കാം, പക്ഷെ മൂക്കൊരയുന്നേ ഉള്ളൂ.
വെറുതെ നമ്മളെ പറ്റിച്ചതായപ്പ.
പക്ഷെ
ഇതെന്ത് പിന്നെ
ഈ തോട്ടി ഭയങ്കര വെള്ളമായിരുന്നു നേരത്തെ.
ചതിയായിപ്പോയി
ഇവിടെ ആയിരുന്നു ആൾക്കാർ കുളിക്കുകയും.
ഏട്ടൻ വരുന്ന അറിഞ്ഞാണോ? നോക്കേ, തോടാണോ?
വലിയ തോടായിരുന്നടാ ഇത്,
ഗൈസ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ tiny
ശരിക്കും വെള്ളം ഉണ്ടായിരുന്നു
എത്ര വർഷം മുന്നെയാണ്?
leaf?
പണ്ട്.
Tiny leaf guys,
പണ്ടെന്ന് വെച്ചാ
പണ്ടെന്ന് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്
ആ അന്ന് വെള്ളം ഉണ്ടെന്നും പറഞ്ഞ് ഇന്ന് കുളിക്കാൻ വന്നതാണോ?
ഞാൻ വിചാരിച്ചു ഈ തോട് ഇപ്പോഴും കറക്റ്റായിട്ട് കിടക്കുമായിരിക്കും.
tiny leaf കഴിഞ്ഞോ? കണ്ടോ?
അവിടെ
അയ്യോ ഗൈസ്, താഴെ വീണ് പോയി എന്റെ ടൈനി ലീഫ്.
പോടെ ഇറക്കാം, സമയം കളയാതെ.
ഓടെ ചെറുക്കൻ നൂല്. ഞാൻ ചെറുക്കനല്ലേടെ പെണ്ണ.
ചറക്കാൻ.
പോ
ചറക്കൂച്ചിക്കറ പച്ച കറക്കത്തില്ല.
നമ്മൾ ഞാനിൻ്റെ ഒരു ഫസ്റ്റ് ഒരു വീഡിയോ ഇവിടെ എടുത്തില്ലായിരുന്നോ
എന്നാ അത് ഇവിടെ അല്ല, അത് നമ്മുടെ താഴെ വീടിൻ്റെ താഴത്തെ അതിനകത്തിലായിരുന്നു.
പണ്ട് അപ്പുറത്ത്?
ഇവിടെ നമ്മൾ വന്നിട്ടില്ല. പോ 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 കട്ടാലും
ഇത്രയും കഷ്ടപ്പെട്ട് അവിടെ ചെന്നിട്ടേ വെള്ളമില്ലെങ്കിൽ എന്തോ ചെയ്യും?
ഇങ്ങോട്ട് നേരെയുണ്ടോ ഇങ്ങോട്ട്
ദോ പോന്ന് നടക്ക എതിരെയാണ് എളുപ്പം. അത് വീഴല്ലേ ഏട്ടാ.
വാ.
പിടിച്ചോ പിടിച്ചോ.
ഉണങ്ങുന്ന കാര്യമില്ല. ബാറ് സാമ്പാറ് സംബ്ര.
അങ്ങനെ നൈനമ്മ എന്തായി ലാസ്റ്റ് എവിടെത്തി?
ഞങ്ങൾ എന്താ ഇത് എവിടെയാന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആ
ഞാൻ ഇത് നോക്കട്ടെ.
തോട്ടില്
ഇരിക്കണ്ട. അപ്പൊ എന്ത് കഷ്ടപ്പെട്ടാന്നറിയാമോ നിനക്ക് ഇത്രയും വെള്ളമുള്ള തോട് കണ്ടുപിടിച്ചു തന്നെ.
കണ്ടോ?
ഇരുന്നോ?
ആ.
ഗായ്സ്, പൊളിയാണ്. I love it.
നല്ല തെളിഞ്ഞ വെള്ളം.
ആ തോർത്തിക്കാണേ.
Sambar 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 sambar.
മീനൊന്നും ഇല്ലടാ ഇവിടെ.
എനിക്ക് കല്ലൊക്കെ കിട്ടി.
മഴയെങ്ങാണ പെയ്ത പറഞ്ഞില്ല മഴ. അയ്യയ്യോ നൈനൂട്ടാ മഴ
സാമ്പാറ് സാമ്പാറ് സാമ്പാർ സാമ്പാർ സാമ്പാറ് സാമ്പാറ്.
മഴ മഴ ഇപ്പൊ പെയ്യല്ലേ മഴ, ഞാൻ നനയും.
അങ്ങനെ തന്നെ വേണം. എന്നെ കുടിക്കാൻ സമ്മതിക്കത്തില്ലല്ലോ മഴയില്. അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ. എടേ
നിഷേട്ട എന്തോടെ നോക്കുന്നത്? ഇതിനകത്ത് എവിടെ ആടെ വെള്ളം? ഇത് മീൻ നല്ല തെളിഞ്ഞ വെള്ളം.
നല്ല തെളിഞ്ഞ തെളിഞ്ഞ കളി
നൈനു ഇനി തോട്ടി പോണം തോട്ടി പോണമെന്ന് പറയരുത്.
പറയും.
This is your final final what.
പക്ഷെ മേലെ കുറച്ചുകൂടെ ഇച്ചിരി വീതിയുള്ള സ്ഥലം ഉണ്ടായിരുന്നു.
സാരമില്ല, ഇത് മതി. ഇവക്ക് ഇത്രയും വീതിയൊക്കെ മതി. ഇതോ ഇരുന്ന് നിരങ്ങുന്നു.
സാമ്പാറ് സാമ്പാറ് സാമ്പാർ സാമ്പാറ്. ഞാൻ കിടക്കട്ടെ?
എനിക്കറിയത്തില്ല.
മുടി.
മുടി സാരില്ല.
മേപ്പോട്ട് കെട്ടി ചേട്ടാ, അവക്കൊന്നും സാരമില്ല.
സാമ്പാറ് സാമ്പാറ് സറബ സറമ്പാ.
അവക്ക് ഏട്ടാ ഈ നനഞ്ഞ ഇതിൽ എങ്ങനെ കാറ് കയറ്റും?
അത് സാരില്ല. ഓ തുടച്ചാ തീരുന്ന പ്രശ്നം. കിടക്കട്ടെ?
ആ ചെവി വെള്ളം കയറും.
ഓരോ കാരണം പറഞ്ഞ എന്താ?
മാതി തുപ്പി കളാ.
കിടക്കട്ടെ? അപ്പ പിടിച്ചോ?
ഇങ്ങോട്ട് വന്ന് കിടക്കണം, ഇവിടെ വന്ന് കിടക്കാം. ഇങ്ങോ
എന്തോടാ
ഇത് കാല് ഞാനെടുത്തു.
എന്താ
അവർക്ക് തറയെ തൊട്ടാ താഴെ ഭയങ്കര കല്ല.
ചെരുപ്പിട്ടോടാ?
ശരി,
ആ ചെരുപ്പങ്ങ് എടുത്താ.
എന്നാലും ആലോചിച്ചേക്കണേ, ഇവിടെ അങ്ങ് ഒരു മനുഷ്യൻ പോലും ഇല്ല.
ഒഴുകി പോവേ.
നോക്കേ, ചീനിപ്പണയും വാഴപ്പണയും മാത്രമേ ഉള്ളൂ.
ആ സമയത്ത് നമ്മൾ അപ്പ ചെരുപ്പിന്റെ തല വേദിക്ക് അപ്പ ഒന്ന് കൈവച്ച്
ചെവി വെള്ളം കയറിയ നൈനൂട്ടാ.
എന്താ
മതിയാ?
വെയിലത്ത് തണുത്ത വെള്ളം. എന്താ സുഖമെന്ന് അറിയാമോ?
എടാ നിന്റെ എത്ര ആഗ്രഹം ഇനി സാധിക്കാണ്ട്? ആ ആ ഒരു ആഗ്രഹം നമ്മൾ സാധിച്ചില്ല ചേട്ടാ.
ആ
അതിനിപ്പോ അടുത്ത വർഷം അങ്ങനെ ആവട്ടെ നൈനു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പഴേ പൈസ ഇല്ലെന്ന്.
മാർച്ചിലോ?
ആന്നോ ചേട്ടാ? ഇങ്ങോട്ട് നോക്കി പറ.
മാർച്ചിലോ? അടുത്ത മാർച്ചിലോ?
Yes yes, is it okay?
No problem.
No, <laughs> of course no.
Yeah, not the big.
സാ right.
You solve all the
ആ ഞാനില്ല പാട്ട് പാടുന്നേനോ.
ശരിയേ.
ഇവിടുത്തെ കാറ്റാണ്, ഇവിടുത്തെ കാറ്റാണ്.
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, ഇവിടുത്തെ ചാറ്റാണ് ചാറ്റ്.
ഇവിടുത്തെ ചാറ്റാണ് ചാറ്റം.
ഇതിനെ ഇവിടുന്ന് പിടിച്ചോണ്ട് വെച്ച് കഷ്ടപ്പെടും.
ഇഞ്ചു അടങ്ങിക്ക്.
പനി വന്നാൽ ആശുപത്രി കൊണ്ട് ഇഞ്ചക്ഷൻ എടുക്കും.
ആ എടുത്തോ, എനിക്കെന്ത് വേണം? അപ്പേ കൈവക്ക്.
മുങ്ങടാ.
അയ്യോ
പേടിയാവക്ക്.
അപ്പേ കൈവക്ക്.
വെള്ളി
ചെവി വെള്ളം കയറി എന്ത് പറ്റും?
ആ
കേൾവി കുറവോ?
ഇൻഫെക്ഷൻ വരും,
എമ്പച്ചോനോ?
ഇൻഫെക്ഷൻ.
ആ എന്ത് പറ്റി?
പിന്നെ കേവിയൊക്കെ അടിച്ചു പോവും. പിന്നെ കാത് കേൾക്കാൻ പറ്റാതെ വരുവടോ.
ആദ്യമായിട്ട് ഞാൻ
ഇങ്ങോട്ട് കാലിങ്ങോട്ട് കിടന്ന് അടുക്കോട്ട്, ഇങ്ങോട്ട് സെന്ററിലോട്ട്, ഇങ്ങോട്ട്.
ഇവിടെയോ?
ആ ഇനി മുങ്ങിക്കോ.
മുങ്ങണ്ട, തല നനയ്ക്കണ്ട.
എന്നാ കാലി കാട്ടിന് ഇങ്ങോട്ട് വെക്കടാ. അങ്ങനെ
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, ഇവിടുത്തെ ചാറ്റാണ് ചാറ്റ്.
എങ്ങനെ എന്നെ പിടിച്ചോണ്ട് പോകും തിരിച്ച്?
അപ്പേ ഞാൻ എങ്ങനെ നീന്തി അപ്പുറത്ത് പോന്നേ?
എങ്ങടെ
എടാ ഞാൻ പോന്നേ.
ഇങ്ങോട്ട്.
എടാ ആ മുടി നനച്ചോടാ കുഞ്ഞാ.
എന്താ അമ്മ കുഴപ്പം?
സാരമില്ലടാ, നീ നനയടാ, കുഴപ്പമില്ല.
അപ്പേ പിടിച്ചോ.
പിടിച്ച്. ആ
ഇനി തിരിച്ച്. അയ്യോ ചെവി വെള്ളം കയറി,
പേടിയാവും.
വെള്ളം കയറി ചെവി.
കേറിയടാ,
ഞാൻ പോവാണ്. അപ്പേ എന്നെ ഒന്ന് പിടിയടാ വേണ്ട.
ഇതെന്തോ മത്സ്യം.
ഇങ്ങോട്ട് പോണ്ട. അതേ പിടിച്ചോ. ആ.